നമസ്കാരം. ജ്യോതിഷവശാൽ ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പരാമർശിക്കാൻ പോകുന്നത്. ആ നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്നും ഈ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കാൻ പോകുന്ന വലിയ ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ഇന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയുടെയോ കുടുംബദേവതയുടെയോ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ആ നക്ഷത്ര ജാതകർ കാർത്തിക, രോഹിണി, മകൈര്യം, പുണർതം, പൂയം, ആയില്യം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നിവയാകുന്നു. ഇവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങളാണ് ഇവരെ തേടി വരാനിരിക്കുന്നത്. വളരെ കാലങ്ങളായി ഇവർ മനസ്സിൽ കണക്ക് കൂട്ടിയ പല കാര്യങ്ങളും യാഥാർത്ഥ്യമാകുന്ന സമയം. ജ്യോതിഷവശാൽ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇക്കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് നല്ല കാലം പിറക്കാൻ പോവുകയാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. ഇവരുടെ കഴിഞ്ഞ കുറേ നാളുകളെന്ന് പറയുന്നത് വളരെയധികം സങ്കടം അനുഭവിച്ച നാളുകൾ തന്നെയായിരുന്നു. പലതിനോടും ഭയവും സങ്കടവും വിഷമവുമെല്ലാം ഉണ്ടായിരുന്നതാണ്. ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു. ദുഃഖങ്ങളിലൂടെയാണ് ഇവരുടെ ജീവിതം ഇതുവരെയും കടന്നുപോയിക്കൊണ്ടിരുന്നത്. നമുക്ക് ഇപ്പറഞ്ഞ ഓരോ നക്ഷത്ര ജാതകരെക്കുറിച്ചും വിശദമായി തന്നെ പരാമർശിക്കേണ്ടതുണ്ട്. ഇതിൽ ആദ്യം തന്നെ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരെ കുറിച്ചറിയാം. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് സങ്കടം മനസ്സിൽ ഒളിപ്പിച്ച് നടക്കുന്ന വ്യക്തികൾ തന്നെയാണ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ഈ വ്യക്തികൾ. ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഇനിയൊന്നും ബാക്കിയില്ല എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള ജീവിതമായിരുന്നു ഇവർക്ക് ഇത്ര നാളും ഉണ്ടായിരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തു തന്നെയായാലും പല അത്ഭുതങ്ങളും സംഭവിക്കാനിരിക്കുന്നു. സാക്ഷാൽ മുരുക ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടി വരുന്നതാണ്.
നിങ്ങൾ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് അവിടെ തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നല്ല ഗുണാനുഭവങ്ങൾ തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുന്നതായ നിമിഷങ്ങൾ തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയുള്ള നാളുകളെന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിട്ടിരുന്ന കാലം തന്നെയായിരുന്നു. ഒരു രീതിയിലും ഉയർച്ച വന്നു ചേരുന്നില്ല എന്നുള്ളത് ഇവരുടെ ഏറ്റവും വലിയ മനപ്രയാസമായിരുന്നു. എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ മാത്രമാണ് ഇവർ ഇതുവരെയും നേരിട്ടുകൊണ്ടിരുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഒന്ന് പരിശോധിക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ഇത് ശരിയാണെന്ന് നിങ്ങൾ സ്വയം പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നതാണ്. ആർക്കു വേണ്ടിയും എന്ത് ഉപകാരം ചെയ്തു കഴിഞ്ഞാലും അതിനെല്ലാം തിരിച്ചടികൾ മാത്രമാണ് ഇവർക്ക് തിരികെ ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഇവർ ആരെയൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിലും ആർക്കൊക്കെ നന്മ വരണമെന്ന് ആഗ്രഹിച്ച് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും അവരൊക്കെ ഇവരെ തിരിച്ച് ദ്രോഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ എന്നതാണ് സത്യം. എന്നാൽ ഈ കാർത്തിക നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു നല്ല സമയം ഉണ്ടാകാൻ പോവുകയാണ്. ഇവർക്ക് ലോട്ടറി ഭാഗ്യം പോലും കാണുവാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ധനയോഗമാണ് ഇവർക്ക് ജീവിതത്തിൽ ഇനി കാത്തിരിക്കുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം തുണക്കുന്ന നാളുകൾ തന്നെയാണ് ഇനി വരുന്നത്. അതായത് ലോൺ, ചിട്ടി മുതലായ കാര്യങ്ങളൊക്കെ അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ നക്ഷത്ര ജാതകരുടെ ഉയർച്ചയുടെ സമയമാണ് ഇനിയുള്ളത് എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിലും ഇവർക്ക് പുരോഗതിയുണ്ടാകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ നക്ഷത്രം കൂടിയാണ് രോഹിണി എന്ന് പറയുന്നത്. ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിലും സാക്ഷാൽ ഭഗവതിയുടെ ആദിപരാശക്തിയുടെ അനുഗ്രഹം കനിഞ്ഞു കിട്ടുന്ന സമയം തന്നെയാണ് ഇനി ആഗതമാകുന്നത്.
രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇവർ ഇതുവരെയും അനുഭവിച്ചിട്ടുള്ള എല്ലാവിധ കഷ്ടപ്പാടുകളും മാറി സകല ഐശ്വര്യവും വന്നുചേരുന്ന ഒരു സമയം തന്നെയാണ് ഇനിയുള്ളത്. സാക്ഷാൽ ഭഗവതി തന്നെ ഇവരുടെ മുന്നിൽ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് എല്ലാ സങ്കടങ്ങളും മാറ്റും എന്ന് തന്നെ പറയാം. ഭഗവതിയുടെ അനുഗ്രഹത്താൽ ഇവരുടെ കഷ്ടപ്പാടുകളെല്ലാം മാറി ഐശ്വര്യപൂർണമായ ജീവിതമാണ് ഇവരെ കാത്തിരിക്കുന്നത്. നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് വീടിനടുത്തുള്ള ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ശിവഭഗവാന് കൂവളമാല സമർപ്പിക്കണം എന്നുള്ള കാര്യമാണ്. കൂടാതെ ദേവീക്ഷേത്രങ്ങളിലും ദർശനം നടത്തുവാൻ നിങ്ങൾ മറക്കരുത് എന്നുള്ള കാര്യമാണ് പ്രത്യേകം പറയുവാനുള്ളത്. എല്ലാവിധ ഐശ്വര്യങ്ങളും രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രമാകുന്നു. സാക്ഷാൽ മഹാദേവന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളുമുള്ള നക്ഷത്രമാണ് മകയിരം നക്ഷത്രം. അനേകം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ മകയിരം നക്ഷത്ര ജാതകർക്കുണ്ട്. ഉള്ളിലുള്ള ദുഃഖങ്ങളൊക്കെ അതിതീവ്രം തന്നെയാണ്. അതെല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ് ഈ നക്ഷത്ര ജാതകർ. ഒരു നല്ല കാലം തനിക്ക് വരും എന്നുള്ള ഒരേ ഒരു പ്രതീക്ഷ മാത്രമേ ഇവർക്കുള്ളൂ. അത് തന്നെയാണ് ഇവരുടെ ആശ്വാസവും. മഹാദേവന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഇവർ ഇപ്പോൾ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുന്നത് പോലും. എന്നാൽ ഇനി ഇവരുടെ ഉയർച്ചയുടെ സമയം തന്നെയാണ്. എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി ഉയർച്ചയിലേക്ക് എത്താൻ പോകുന്ന നിമിഷങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇവരുടെ ജീവിതത്തിൽ സമ്പന്ന യോഗമാണ് കാണുവാൻ സാധിക്കുന്നത്. ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള ഭാഗ്യം ഇവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അതിനുള്ള യോഗം ഇവരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. നന്മ മാത്രം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ചിട്ടി, ലോൺ മുതലായ കാര്യങ്ങളൊക്കെ തുടങ്ങിയ പണമിടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. പ്രധാനമായും ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യം തന്നെയാണ്.
തൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റിത്തരണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ശിവക്ഷേത്രങ്ങളിലും ദേവീക്ഷേത്രങ്ങളിലും ദർശനം നടത്തേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രത്തിന് സൗഭാഗ്യ സമ്പന്നതകളുടെ കാലമാണ് ഇനി വരാനിരിക്കുന്നത്. ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും ഒട്ടും വ്യതിചലിക്കാതെ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ആത്മാർത്ഥമായി ധൈര്യപൂർവം ചെയ്യേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയുന്നുണ്ട് എന്നുള്ള കാര്യം മാത്രം ഓർക്കേണ്ടതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. എത്ര തന്നെ വിഷമത്തിലായാലും, എത്ര തന്നെ കഷ്ടപ്പാടിലായാലും, എത്ര തന്നെ ദുരിതത്തിലായാലും ശ്രീകൃഷ്ണ ഭഗവാന്റെ കരങ്ങൾ നിങ്ങളെ പിടിച്ചുയർത്തുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. സാക്ഷാൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹമാണ് നിങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. സാക്ഷാൽ ഗണേശന്റെ ഗണേശ ഭഗവാന്റെ അനുഗ്രഹാശിസുകളാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും സൗഭാഗ്യങ്ങളായി തീരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈശ്വരകടാക്ഷം വർദ്ധിക്കുന്നതിനാൽ തന്നെ തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എല്ലാവിധ ഉയർച്ചയും നിങ്ങൾക്കും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഇനി കടന്നു വരുന്നത്. ഇനി അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അനുഭവിച്ചിട്ടുള്ളത് ഏറ്റവും വലിയ ദുരിതങ്ങളായിരുന്നു. അനേകം കാലങ്ങളായി തൊട്ടതിലൊക്കെ തടസ്സങ്ങൾ മാത്രമാണ് ഇവർക്ക് നേരിട്ടിട്ടുള്ളത്. ആഗ്രഹിച്ചതൊന്നും നടക്കാത്ത ഒരവസ്ഥ, ഇനി ജീവിതം എങ്ങോട്ടാണ് എന്നുള്ള ഒരാശങ്കയിലാണ് നിങ്ങൾ. വല്ലാത്ത ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ നിങ്ങളുടെ ഈ ജീവിതത്തിനും ഈ ദുരിതപൂർണമായ ജീവിതത്തിനും ഒരു വലിയ മാറ്റം, അതായത് ഒരു അത്ഭുതകരമായ മാറ്റം ഉണ്ടാകുക തന്നെ ചെയ്യും. ജീവിതത്തിൽ നിങ്ങൾക്കും നല്ല കാലം തന്നെയാണ് പിറക്കാനിരിക്കുന്നത്. എല്ലാവിധ അനുഗ്രഹാശിസുകളും, അതായത് ഈശ്വരൻ്റെ അനുഗ്രഹാശിസുകളും ലഭിക്കുന്നതിനാൽ തന്നെ എല്ലാം ഭാഗ്യാനുഭവങ്ങളിലേക്കും നിങ്ങൾ എത്തിച്ചേരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കുവാനുള്ള യോഗമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ കാണുന്നത്. ഇനി നിങ്ങളുടെ മനസ്സിന് സമാധാനത്തിനും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇനി അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ് വന്നു ചേരാനിരിക്കുന്നത്. എല്ലാം കൊണ്ടും അനുഗ്രഹങ്ങൾ, അതായത് ഈശ്വരകടാക്ഷം വർദ്ധിക്കുന്നതായ സമയം തന്നെയാണ്. ഭഗവാൻ മഹാദേവനെ നിങ്ങൾ ആരാധിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. മഹാദേവന്റെ അനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നന്മയായി തീരും, അല്ലെങ്കിൽ ശുഭകരമായി തീരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ശിവപഞ്ചാക്ഷരി മന്ത്രം ശിവന്റെ നടയിൽ തന്നെ ഇരുന്നു കൊണ്ട് ജപിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുകൊണ്ട് നേട്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യങ്ങളുടെ ഒരു പെരുമഴക്കാലം തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്. നിങ്ങൾ പ്രധാനമായും ശിവപാർവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങളും മാറ്റിത്തരുവാൻ ഇത് കാരണമാകും, സഹായകമാകും. തിരുവോണം നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യങ്ങളുടെ കാലമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഭഗവാൻ ഒരിക്കലും കൈവിടില്ല എന്ന യാഥാർത്ഥ്യവും മനസ്സിലാക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളവും ഇനിയുള്ള നാളുകളെന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. നിങ്ങൾ പ്രത്യേകമായി ദേവീക്ഷേത്രങ്ങളിൽ, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ബുധനാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാനും അവിടെ പാൽപ്പായസ വഴിപാട് കഴിപ്പിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഉത്തമം തന്നെയാകുന്നു. ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ സാധിച്ചില്ല എങ്കിൽ ദേവീക്ഷേത്രങ്ങളിലെങ്കിലും ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാണ്.
ഇപ്പറഞ്ഞ വഴിപാടുകളെല്ലാം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെയാണ് സംഭവിക്കുവാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുവാൻ സാധിച്ചതുപോലും മഹാഭാഗ്യമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഈ നക്ഷത്ര ജാതകർ ഉണ്ട് എങ്കിൽ, ഈ നക്ഷത്ര ജാതകർ വീട്ടിൽ ഉണ്ട് എങ്കിൽ എല്ലാവർക്കും ഈ കാര്യം മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള എല്ലാവിധ കഷ്ടപ്പാടുകളും ഇനി മാറാൻ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതാണ്.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല, പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും അൻപത്തിയൊമ്പത് രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ U P I application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.